ഓയ് ഹനാൻ ഷായുടെ എഫക്റ്റ് നോക്കിയൊക്കെ ഫുള്ള് തിരക്കാണ് കേട്ടോ.
അത് കട്ട് ചെയ്താ
ഒരു ഫുള്ള് തിരക്കാണ് ഇവിടെ.
നിന്നെ അറിയോ?
ആ
ഏ ഏ പിന്നെ ഞാൻ ചെറിയ പാട്ടുകാരനാണ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യണേ, ഞാൻ എൻ്റെ കാര്യങ്ങൾ
गुवाहाटी से हमारा घर से अस्सी किलोमीटर है उनका घर।
അസി കിലോമീറ്റർ അതിലേ നിങ്ങൾക്ക് സത്യത്തില് ഓനെ അറിയണ്ടായിരുന്നില്ല?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഏ
അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല. ഞാൻ ഈ ഒരു വാക്ക് പറയുള്ളൂ. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ വെറുതെ എന്തെങ്കിലും പറയുന്ന ആളല്ല.
ആ
അത് മനസ്സിലായി, എനിക്ക് ഒറ്റ നോട്ടത്തിൽ എൻ്റെ ഇത് മനസ്സിലാവും ഞാൻ അങ്ങനെ പറയുന്ന ആളല്ല. കാരണം ഞാൻ എൻ്റെ പണി, ഞാൻ പറയാം, എൻ്റെ പണീൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് വീട്ടിൽ പോകും, അത് ചെയ്യാന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്യില്ല.
ആ ഫോണുണ്ടോ?
കാരണം വെച്ചാൽ അതുകൊണ്ടാണ് എനിക്ക് അനാൻസിനെ അറിയാ അറിയാതെ പോയത്. കാരണം വെച്ചാൽ ഞാൻ ഞാൻ ഈ ഫോൺ യൂസ് ചെയ്യില്ല.
ആ
അന്ന് എന്നോട് ചോദിക്കണത് ഈ ഇത് ഈ പിന്നെ ബ്ലോഗ് എടുക്കുമ്പോഴൊക്കെ എന്നോട് ചോദിക്കണ്ടല്ലോ, അനാൻസ് ചോദിക്കണത് എന്നെ അറിയോ? ഏഹ് ഏഹ് പിന്നെ ഞാൻ ചെറിയ പാട്ടുകാരനാണ് ഒക്കെ പറയുന്നുണ്ട്.
ആ
പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യണേ, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴൊക്കെ മനസ്സിലെന്താ, ആ ഞാനിവിടെ പഠിക്കുന്നല്ലേ, അത്രേ ഉള്ളൂ.
ഒരാൾ ഒരാളെ ചാടിക്കാവുന്ന
അല്ല വീഡിയോസ് ഇതിങ്ങനെ പിടിക്കണം. അപ്പോൾ ആൾക്കാർ ഇത് വീട് പിന്നെ ഇത് വീട് ക്യാമറ പിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ചോദിച്ചു. അതിൻ്റെ മുന്നേ ചെക്കന്മാർ പിടിക്കുന്നുണ്ട്. കാരണം ഞാൻ ചായ കുടിക്കുമ്പോൾ തമാശകൾ പറയും.
ആ ആ
ഇവിടെ വരുമ്പോഴെല്ലാവരും ഞാൻ ഞാൻ വേറെ മനസ്സെടുത്ത ആർക്കും ചെല്ലലില്ല.
കുഴപ്പം ഇപ്പൊ കച്ചവടം എന്താ പാട്?
ഉഷാറാണ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പക്ഷെ അതല്ല, ഞാൻ അന്നത്തെ വീഡിയോന് ശേഷേ നിങ്ങളെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെ? ഏ
മാറ്റങ്ങൾ പറഞ്ഞാൽ മാറ്റങ്ങൾ പറഞ്ഞാൽ മാറ്റങ്ങൾ തന്നെയല്ലേ. കാരണം ആ അതല്ല, മാറ്റങ്ങൾ പറഞ്ഞാൽ അന്ന് വരെ സലീം സലീമാക്കാനപ്പം അറിയണില്ലല്ലോ ആൾക്കാര്.
നമ്മള് ഗുരുവായൂർന്ന് വരെ വന്നിട്ട് ചായ കുടിച്ചിട്ട് മറ്റാളെ വീഡിയോ എടുക്കണേ. ആ, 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 മൂപ്പര് പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
മൂപ്പർക്ക് ഇപ്പൊ സത്യം പറഞ്ഞാലേ മൂപ്പരിപ്പോ എന്തായിക്കണം മൂപ്പർക്ക് തന്നെ അറിയില്ല.
സത്യമാണ്.
അല്ല, ആ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്ത് അങ്ങനെ ഉണ്ടായിരുന്നു?
അതിനകത്ത് വെറും പത്ത് പതിനഞ്ച് ഒരു മാസമല്ലേ ആവണുള്ളൂ. ഉദ്ഘാടനം എങ്ങനെ ഉണ്ടായിരുന്നു?
റിയാസ് വീഡിയോ പിടിക്കും, വീഡിയോ എടുക്കട്ടോ.
ഉദ്ഘാടനോ?
ആ, ഉദ്ഘാടനം ചെയ്യാൻ പോയത് അതിനെ കുറിച്ച് പറയാം.
ഏത്? ആ
അതല്ല സംഭവം എന്താ വെച്ചാലേ,
അതെന്ത് തോന്നി നിങ്ങക്ക്?
ഉം.
സലീമാക്കപ്പൊ ഒരു എന്താ പറയാ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നല്ലേ? ഇതിന് അതാ നിങ്ങൾ ഇതിന് ശേഷം തുടങ്ങിയതാ?
ഇതിന് ശേഷം ഇതിന് ശേഷം
ശേഷം തുടങ്ങി. അപ്പൊ ആ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പൊ എത്ര ആൾക്കാരായി അതില്?
അതില് പതിനാല് കെ ഇൻസ്റ്റാഗ്രാം പത്തി നാല്.
ആ ആ
പതിനാറ് കെ
നമ്മളെ കടയുടെ ഓണറേ പുതിയ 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 ആളെ നോക്കാൻ വേണ്ടി പോവാണ്.
വേറെ ആളെ വേറെ ആളെ നോക്കി തുടങ്ങി.
ഇപ്പൊ ഒരു ഫുള്ള് തിരക്കാണ്. ഇപ്പൊ ഉദ്ഘാടനങ്ങളൊക്കെയാണ് കേട്ടാ. ഇപ്പൊ ഇനിയിപ്പൊ അടുത്ത ആഴ്ച എവിടെ ഉദ്ഘാടനം പറഞ്ഞേ?
ഇങ്ങനെ പോണം. അത് നീ എവിടെയാ?
മാനന്തവാടി.
മാനന്തവാടി
നിങ്ങളെ മാനേജർ ആക്കിയില്ലേ? നിങ്ങളെ ഡീൽ ചെയ്യണ മൊത്തം അല്ലേ?
ആണാണ്.
ഏ ആ, ശരി.
കാരണം വെച്ചാൽ നമ്മളൊപ്പം നമ്മളൊപ്പം നിൽക്കണവർക്ക്
ഡേറ്റ് ഒക്കെ
മുതലാളി മാനേജറായി.
നമ്മൾ നമ്മളെ ഒപ്പം കൊണ്ടുപോകും.
കഴിച്ചോ?
കഴിച്ചു
ഏ
ലേശം കഴിക്കണോ?
കഴിച്ചു കഴിച്ചു.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ കഴിച്ചോ.
നമ്മളൊപ്പം നിൽക്കണ പോലെ നമ്മളൊപ്പം കൊണ്ടുപോകും.
അതെ
കാരണം സലീമാക്കൊന്നുമില്ല ഇനി.
ആ
അപ്പം ഇനി സലീമാക്ക് ഉണ്ട് എന്നല്ല പറയണത്, ഇനി ഇവിടെ ഉണ്ടെങ്കിൽ ഓലെ അതേമാതിരി ഞാൻ കൊണ്ടുപോകും.
അതെ. പക്ഷെ നിങ്ങള് എന്താ അറിയോ, നിങ്ങളാ നിഷ്കളങ്കതയാണ്. ഒരാൾ അവര് വന്ന സമയത്ത് അവര് വന്ന സമയത്ത് അവര് നിങ്ങളെ സ്വീകരിച്ചതുണ്ടല്ലോ, ഒന്നും അറിയാതെ ഹനാൻ ഷാ ആരാന്ന് അറിയാണ്ടാണ് അന്ന് നിങ്ങളന്ന് അവരെ അവർക്കത്
അതന്നെ അതന്നെ. ഒരു ഫസ്റ്റ് വന്ന് ചോദിച്ചു, അറിയില്ല അറിയില്ല അറിയില്ല. ഞാൻ വെറുതെ പറയില്ല, ഒരിക്കലും അറിയില്ല. കാരണം ഞാൻ ആ പരിപാടി ഞാൻ പറഞ്ഞില്ല പുറത്തേക്ക് കാളില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് ഒരു വന്നുങ്ങാണ്ട് ഫസ്റ്റ് കടി കഴിച്ചു. മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇവിടെ എത്തി.
അവരോട് വരലുണ്ടാ മുന്നേ?
അതിൻ്റെ മുന്നേ ദിവസം വന്നിരിക്കണം. പക്ഷേ ഈ അപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. അതാ നിങ്ങൾ വന്നാൽ ശരി നിങ്ങളെ പേര് ശരി മാറ്റി ചോദിച്ചു. ആന്ന് പറഞ്ഞു.
നിങ്ങൾ ഭയങ്കര രസികനൊക്കെ കേട്ടിരുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോയി മൂന്നാൾ ഷാനുണ്ട്, അനാൻസിയുണ്ട്, വേറെ ആളുണ്ട്. അങ്ങനെ പോയി. പിന്നെ തൊട്ട് പിറ്റേന്ന് തന്നെ ഇവര് മൂന്നര മണിക്ക് വരുമ്പോൾ എട്ടൊമ്പത് ആൾക്കാർ ഒന്നിച്ചും വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചായ കുടിക്കാൻ വരുന്നൊക്കെ പറഞ്ഞു. അതാ വരവിന് വന്നു. ഇവര് കയറി നേരെ നേരെ കിച്ചണിൽ പോയി. പിന്നെ അങ്ങോട്ട് വരികയായിരുന്നു. അല്ല ഞാനൊക്കെ അവിടെ ചായ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അതിൽ വന്നിട്ട് ഒരു ചുറ്റൂടി വളഞ്ഞു ഞാൻ. എന്നിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, ഒരു ചായ പറയുന്നുണ്ട്, വെള്ളം കമ്പി പറയുന്നുണ്ട്, ലേറ്റ് ചായ പറയുന്നുണ്ട്, മോരും വെള്ളം പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഈ സുബൈ വാങ്ങി കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് മോരും വെള്ളമൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. അത് ബാക്കിൽ വന്ന് കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇത് എപ്പോഴൊന്നും കൊടുത്തത് എന്താ ഞാൻ ഇവിടെ എങ്ങനെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ നിന്നപ്പോൾ ഇതിലൊന്നും ഇല്ല. ഇനിയിപ്പോൾ കച്ചവടം കൂടിയപ്പോൾ ഒരാൾ നിർത്തിയതാണ്. അന്ന് ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്നാൽ ഞാൻ എന്താ ചെയ്യുക, വരുന്നവരോട് പറയും നിങ്ങൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അപ്പോൾ നിങ്ങൾ എനിക്ക് സഹകരിച്ച് തരണം, കാരണം ഞാൻ ചായ എടുക്കുന്ന സമയത്ത് നിങ്ങൾ കടി വേണമെങ്കിൽ എടുത്തോളിയൊക്കെ പറയും.
അത് ശരിയാണ്.
അപ്പോൾ ഞാൻ ആ ഒരു കൂട്ടത്തിലേക്ക് ഞാൻ വിചാരിച്ചത് ഇവർ എനിക്ക് എന്നെ സഹായിക്കാൻ വരുമല്ലേ.
അതെ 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 അതെ.
ലാസ്റ്റ് ഇങ്ങനെ പലതും പറയും, നേരം പോലത്തെ Saleemakka പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ പറയും, ഇത് ഈ Vlog Saleemakka കൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഏകദേശം അമ്പത്തി എത്ര രണ്ട് മിനിറ്റ് ഉണ്ട് ആ ഒരു Vlog.
ആ അൻപ ഒരു മണിക്കൂർ തന്നെ പറയാം
ആ ഏറെക്കുറെ. എന്നിട്ട് അതിങ്ങനെ നിങ്ങളാ ഒരു ഒരു ഇങ്ങനെ ഫ്ലോയിൽ ഇങ്ങനെ കണ്ടുപോയാണ്.
അല്ല, അത് ലൈവ് അത് നിങ്ങൾക്ക് അത് എടുക്കണ Vlog എടുക്കണ നിങ്ങൾക്ക് മനസ്സിലായ?
ഇല്ല.
അത് മനസ്സിലായില്ല.
കാരണം ഇതിന്റെ മുന്നേ ഇപ്പൊ നിങ്ങൾ വന്നു ഞാൻ ഇങ്ങനെ ഈ ചായ വരുമ്പോൾ നിങ്ങളിപ്പോ ഈ വീഡിയോസ് പിടിച്ചാക്കണേ, ഇതിപ്പോ എനിക്ക് എനിക്കറിയില്ല സംഭവം.
അതെ.
ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഉം.
കാരണം ഇപ്പൊ എനിക്ക്
സത്യത്തിൽ ഈ സാധുവിന് യൂട്യൂബ് എന്താണ് ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ അറിയില്ല അറിയില്ല സത്യം സത്യം അറിയില്ല. അപ്പൊ ഇപ്പൊ ചെറുക്കൻ മകന് വന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോ പിന്നെ അന്ന് ആ വീഡിയോസ് നിങ്ങൾ കണ്ടോ? ആ ഇനി ഇപ്പാക്ക് ഇങ്ങനെ പിന്നെ എല്ലാവരും ഫോണും കണ്ടാൽ മതി, ഉപ്പാക്ക് സ്വന്തമായിട്ട് കണ്ടുതരാണ്ട് ഓൻ തന്ന ഫോണാണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതിന് ശേഷം ഞാൻ നമുക്ക് ശ്രദ്ധിക്കൽ തുടങ്ങി.
ഏ, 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 ഏ.
ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ആയി വന്നു.
ഇപ്പൊ ആരാ ചാനലൊക്കെ ആരാ നോക്കുന്നേ?
അത് പിന്നെ ഓനും വേറെ ചെക്കനും താനും ഓനും അവിടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ.
ആ സ്ഥലമാണ് നമുക്ക് അതിനെ ഒറ്റ മിനിറ്റ്.
പോയാലേ പറയാൻ പറ്റുള്ളൂ.
മൂപ്പരെന്തായാലും ഇപ്പൊ സത്യത്തിലേ കയ്യിൽ നിന്ന് മേടിക്കണം. ഇപ്പൊ ഉ- ഇപ്പൊ എത്ര ഉദ്ഘാടനം കഴിഞ്ഞിരുന്നു?
ഇപ്പൊ മൂന്ന് നാലാമത്തേക്ക് കിടക്കണേ.
മൂന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. എവിടെ എവിടെയൊക്കെ?
ഒന്ന് നാദാപുരം, ഒന്ന് മണ്ണാർക്കാട്, ഒന്ന് നീലേശ്വരം.
ഇപ്പൊ ഞങ്ങള്
ഈ മൂന്ന് ഉദ്ഘാടനത്തിന് പോയിട്ട് എത്ര ആൾക്കാർ എത്ര ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളെ സ്വീകരണം? അവര്
ടോപ്പല്ലേ മണ്ണാർക്കാടൊക്കെ തകർത്തില്ലേ?
അടിപൊളി. കാരണം വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ ഞങ്ങള് ചാവക്കാടുന്ന് വന്നിട്ടാണ് ഇപ്പൊ ഞങ്ങള് മൂപ്പരെ കാണാൻ വേണ്ടിട്ട് ഇപ്പൊ നിലമ്പൂർക്ക് വന്നിട്ടുള്ളത്. അപ്പോ സത്യത്തില് ഹനാൻഷാട് അല്ലേ, നമ്മളാ ഈ സമയത്ത് നമ്മള് ശരിക്കും നന്ദി പറയണം. ഒരു ഏ, ഒരു ഒരു മനുഷ്യനില്ലേ, എവിടെ അറിയാത്തൊരു മനുഷ്യന് ഇപ്പൊ ലോകം ഒട്ടുക്കും.
അന അനാസിയോട് പറയാതെ ഒരിക്കലും ചെയ്യുന്നില്ലല്ലോ.
ഇപ്പൊ എല്ലാവർക്കും സലീമാക്കാണ്.
അത് അനാസിന്റെ കൈ, അനാസിന്റെ ആയിട്ട് കൈ പണി അവിടെ എത്തിയത് ഉറപ്പിന്നല്ലേ? അല്ലെങ്കിൽ ഇന്ന് ആരറിയണ?
വലിയ ചെറിയ കുട്ടികൾ വന്നാലും വലിയവര് വന്നാലും ഒക്കെ സലീമാക്കാണ്.
ആ അതന്നെ അതന്നെ ഉറപ്പാണ്.
Hanan sha പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിലും സലീമാക്കാന്നൊന്നും പറയൂല.
ഈ കടയുടെ പേര് മാറ്റേണ്ടി വരും, Saleemakka കടാക്കേണ്ടി വരും.
ഞാനാ ഇങ്ങനെ ഇറങ്ങിയപ്പോ ഇങ്ങനെ നോക്കി, നിലമ്പൂർ കഫേ നമുക്ക് സലീമാക്കാടിനെ കടാന്ന് ഒരു ബോർഡ് ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയാം.
നിലമ്പൂർ കഫേ പകലുണ്ടാവൂലല്ലേ നിങ്ങള്?
ഇല്ല, ഞങ്ങൾ ഞാൻ രാത്രി രാത്രി ഈ എട്ട് മണി തൊട്ട് പകുതി ഞാൻ കടന്നുറങ്ങും.
പകലിപ്പോ എന്താ പരിപാടി?
പിന്നെ എൻ്റെ ആയിട്ട് കുറച്ച് കാര്യമൊക്കെ ഉണ്ട്.
ആ അല്ലടാ, ഇവർക്ക് രാത്രി പുലർച്ചെ വരെ ഉണ്ട്.
ആ, പുലർച്ചെ വരെ പണിയാണ്.
അല്ല, ഇങ്ങനെ വരുമ്പോ എന്തായാലും ഇങ്ങനെ വരുമ്പോ കുറച്ച് എന്തായാലും ഉറക്കം ഇത് ഉണ്ടാവില്ലല്ലോ.
പകല് പകല് കിടന്നുറങ്ങൂലേ?
അല്ല, ഇങ്ങനെ വരുമ്പോ നമുക്ക് അത്യാവശ്യം നമുക്ക് ഉറക്കം അല്ലാതെ
ഉറക്കം വേണം, ഉറക്കമില്ലാതെ നടക്കൂലല്ലോ.
അതെ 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 അതെ.
നടക്കൂലല്ലോ.
അപ്പൊ സുഖാണ്, ഉദ്ഘാടനം പകലാവും, രാത്രി പണി.
ഈ കടികളൊക്കെ ആരാ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ?
അല്ല, കടികളൊക്കെ നമ്മളെ പരിചയക്കാർ തന്നെയാണ്, ഒക്കെ നമ്മളെ ചങ്ങായിമാർ തന്നെയാണ്. ഓരുണ്ടാക്കി കൊടുക്കുന്നത്.
ഇവിടെ ഇപ്പൊ ഈ ചായക്കടിയും ഇത് മാത്രമേ ഉള്ളൂ.
ആ, ഞങ്ങൾ സാൻഡ്വിച്ച് മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കും, അതൊക്കെ ഇവിടെ ഉണ്ടാക്കും.
ആ
പിന്നെ കുറച്ച് ഈ സമൂസയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര പണിയാണ്, കൂടിയ പണിയാണ്. അപ്പോൾ അത് മാത്രം കൊണ്ടുവരും, ബാക്കി ഇവിടെ ഉണ്ടാക്കും.
എന്തായാലും Saleemakkaa നിങ്ങളെ സത്യത്തിലേ പരിചയപ്പെടാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷമായിട്ട്. എന്താ കാരണം നമുക്ക് എന്താ പറയാ, അങ്ങനെ ഒരു മനുഷ്യനെ കാണാനൊക്കെ പറ്റിയാല് എന്തായാലേ കൊടുത്തോ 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 കൊടുത്തോ.
ഏഹ് ഒരു മിനിറ്റ് രണ്ട് ചായ എടുക്കണം. ഓക്കെ ഓക്കെ, നമ്മളെ വലിയ മാണ്ടേ നോക്കാം നമ്മളെ ആൾക്കാരെ.
ആ കുഴപ്പമില്ല, പണി നടക്കട്ടെ. അപ്പൊ എന്തായാലും സലീമാക്കാനെ കാണാൻ പറ്റിയാൽ ഒരുപാട് നമുക്ക് നമുക്കാണ് സന്തോഷം. സലീമാക്ക ഇനി വരുമ്പോഴേ നമ്മൾ ഇടക്കിടക്ക് കയറുന്നുണ്ട്.
ഓയ്
അപ്പൊ നമുക്ക് ഈ സ്ഥലം അറിയാം, എല്ലാവർക്കും അറിയുണ്ടാവും. ഹനാൻഷായുടെ vlog കാണുന്ന സമയത്ത് അല്ലേ, നിലമ്പൂർ എത്തണക്കാട്ടി മുന്നേ നിലമ്പൂർ കഫേ. ഇത് ഈ സ്ഥലത്തിന് എന്താ പറയാ,
വടപ്പുറം പാലം കഴിഞ്ഞിട്ട് കനോലി
കനോലി പ്ലോട്ട്
വടപ്പുറം പാലം കഴിഞ്ഞ പാട് കാണാ സെലിബ്രിറ്റിയാണ് ഇപ്പൊ നാട്ടിലത്തെ സലീമാക്ക.
പ്ലോട്ട്.
നിങ്ങളൊക്കെ ഈ നാട്ടുകാരനെ?
ഞാൻ കാരക്കുന്ന്.
കാരക്കുന്നേരം കുറെ ദൂരാണോ? കാരക്കുന്നേരം കുറെ ദൂരെ.
ഇല്ല, ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ.
ഏ ചാവടിക്കാനായിട്ട് വന്നതാ? അത് മൂപ്പര കാണാൻ വന്നതാ.
നമ്മൾ ഇവിടുന്ന് വരും, വല്ലപ്പുഴന്ന് വരുന്നത്.
മാത്രം കേട്ടു.
വർക്ക്
ഞങ്ങളേ പിന്നെ ഇവിടുന്ന് ഒരു പതിനൊന്നേകാലിനൊരു ബസ്സിലിടോ ഇവിടേക്ക് ഗുണ്ടൽപേട്ടിലേക്ക്.
എവിടുക്കാണ്?
മൂന്നേകാലിന് മൂന്നേകാലോ?
ആ,
അറിയോ അതിനെ കുറിച്ചിട്ട്?
നോ ഐഡിയ.
അതിനൊക്കെ വന്നാ, പക്ഷെ അതൊക്കെ മിസ്സായി, ഒക്കെ പോയി ഒക്കെ പോയി. സലീം ഖാനെ കണ്ടപ്പോ ഇവിടെ വർത്താൻ പറഞ്ഞിട്ട് ഒക്കെ പോയി.
ബായ് കേട്ടോ, ആസാം
ആസാം ഭായിയ മാലു
ആ ബായിയുടെ മെയിൻ ആളാണ്.
ഫാറൂഖ് ഭായ്.
ഓണതാ ഒരു നമ്മളെ ആസാം ഭായി, നമ്മളെ ആസാം
ഫാറൂഖ് ഭായ്. ഇവർക്ക് അനാൻസാനൊന്നും അറിയില്ല.
അല്ല, അവർക്ക് പിന്നെ അറിയണ്ടാവും.
ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ആസാമിൽ എവിടെ ഭായി?
ഇവരെ നാട്ടില് ഫേമസ് ആണ് ഇവന്.
കിധർ ഹൈ ആസാം? കിധർ ഹൈ?
ഏ, വ്ളോഗിൽ വരുമോ?
ബപ്പട്ട.
ആ ആസാമിത്തെ Vlog മെയിനാണ്.
हमारा हमारा ना हमारा कंपनी में तुम्हारा आसाम से छह आदमी है।
ഇവനിക്ക് കുറച്ച് പണിക്കാരുണ്ട് ഇവിടുത്തെ. ആസാമിലത്തെ ഒരു നാലഞ്ച് പണിക്കാരുണ്ട്. അവരെ വെച്ചിട്ടാണ് മെയിൻ Vlog ചെയ്യുക.
मुरीगांव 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 मालूम?
അവിടുത്തെ ഫോളോവേഴ്സ് ഫുള്ള്.
गुवाहाटी मुरीगांव. मुरीगांव में कितना दूर है?
ഉണ്ടാവില്ലേ?
वो गुवाहाटी से, हमारा घर से अस्सी किलोमीटर है उनका
ഏ ഞാൻ
अस्सी किलोमीटर है।
घर।
अभी आ, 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 तुम्हारा ना हमारा छः, हमारा कंपनी में छह आदमी है। मैं ये हो गया के बाद उसका फोटो मैं എന്താണ് ഹിന്ദി അറിയില്ലടാ.
ആ ഫോട്ടോ
तुम उसको जाके देखा, देखने के बाद बोलो जो वो बरपटा का वो मिलन बाजार से आया था।
हाँ भेजेगा है। अभी केरला में कितना साल हो गया तुम?
अरे ज़्यादा साल नहीं हुआ मेरा, दो महीने हुआ अभी।
है इधर क्या काम करते है अभी?
अभी नया है मैं।
क्या क्या काम कर
वो पाइपलाइन का काम है, रिपेयरिंग का काम।
है? वो मालिक है तुम्हारा?
वो ड्राइवर है, दूसरा मालिक है उधर।
അപ്പൊ എന്തായാലും നമ്മളേ നമ്മളെ Vlog നിർത്തണം. സത്യത്തിൽ ഞങ്ങള് പിന്നെ ഇവിടെ പോവാണ്.
സലീം ഖാനെ ഫോട്ടോ എടുക്കണം കേട്ടോ.
സെൽഫ് എടുക്കണ്ടേ ഫവാസേ? ഏ
സലീം ഖാനെ ഫോട്ടോ എടുക്കണം.
ആ സെൽഫി എടുക്കണം, സെൽഫി പരിപാടി. അപ്പൊ എന്തായാലും ഇത് ഈ ഈ വഴി വരുന്ന സമയത്ത് എല്ലാരും ഇവിടെ കേറിയിട്ട് സലീമാക്കാനൊക്കെ കണ്ടിട്ട് പോവാ അല്ലേ?
നിങ്ങൾ ചായ കുടിച്ചില്ലേ? പിന്നെന്താ,
നാളത്തെ സെലിബ്രിറ്റിയാണ് നമ്മളെ. കണ്ടതിൽ സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
അൽഹംദുലില്ലാ. ഓക്കെ. പിന്നെ
ഒരു സെൽഫി എടുക്കാം.
എവിടെ ക്ലിയർ ക്ലിയർ ഉള്ളിടത്ത് നിർത്തോ.
ഇവിടെ.
സൂപ്പർ ചായ ആണ് കേട്ടോ, നല്ല ചായ ആണ്. ഇൻഷാ അല്ലാ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം കേട്ടോ.
ആ, ബൈ ബൈ ബൈ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
നമ്മള് മൂന്ന് ചായ, ഒരു കടി.
ആ, ഒരു കടി. മുപ്പത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട്
അപ്പോൾ പരിപാടി പരിപാടി അവസാനിപ്പിച്ച്.
ഒരു മുട്ടായില്ലടാ.
ആ ഒരു മുട്ടായി ഉണ്ട് കേട്ടോ.
നാൽപ്പത്തെട്ട്.